നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന Administrative Tribunal Office Attendant പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് എത്ര ആയിരിക്കും ഏകദേശ കട്ട് ഓഫ് വരുന്നത് എന്നും ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് നേരെ നമുക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ ആരാണെന്നാണ്. ഉത്തരം കുമാരനാശാനാണ്. വിവേകോദയം എന്ന് പറയുന്നത് എസ് എൻ ഡി പിയുടെ മുഖപത്രമായിരുന്നു എന്നൊക്കെ നമുക്കറിയാവുന്നതുമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ആരാണ്? കെ എം മുൻഷിയാണ്. നൂറ്റി രണ്ടാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദമേത്? ഉത്തരം മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബി. സമരം എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ഉത്തരം പുന്നപ്ര വയലാർ സമരമാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്നത്? ഉത്തരം വെല്ലൂർ കലാപം. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദമേത്? ഉത്തരം അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിൽ മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യമേത്? ഉത്തരം യുണൈറ്റഡ് കിങ്ഡം. യൂണിയൻ ലിസ്റ്റിന്റെ അധികാരപരിധിയിൽപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം വാർത്താവിനിമയം. രാജാറാം മോഹൻ റോയി ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമേത്? ഉത്തരം സംവാദ് കൗമുദി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാര്? ഉത്തരം ഡി കെ കാർവെ. വിഷ്ണുകൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏത് ഭാഷയിലാണ് രചിച്ചത്? ഉത്തരം മറാത്തി. ഐക്യകേരള പ്രതിജ്ഞ എഴുതിയതാര്? ഉത്തരം എൻ വി കൃഷ്ണവാര്യർ. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ്? ഉത്തരം റഷ്യ. താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലാത്തത്? ഉത്തരം Balagangadhara Tilak. Indian Society of Oriental ആർട്സിന്റെ സ്ഥാപകനാരാണ്? ഉത്തരം അബനീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെ എത്ര തവണ ഭേദഗതി ചെയ്തു? ഉത്തരം ഒരു തവണ. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത്? ഉത്തരം മൈസൂർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഏതു പേരിലാണ് വിശേഷിപ്പിക്കപ്പെട്ടത്? ഉത്തരം ഓപ്പറേഷൻ സെർച്ച് എഞ്ചിൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമേത്? ഉത്തരം വിശാഖപട്ടണം. തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? ഉത്തരം ഒന്നും മൂന്നും നാലും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ മുഖമുള്ള പതിനായിരം പേഴ്സണൽ പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യമേത്? ഉത്തരം ഓസ്ട്രേലിയ. താഴെ പറയുന്നവയിൽ നീതി ആയോഗ് അതിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി, നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണ്.
നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞുപോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ ഏത് സംഭവത്തെക്കുറിച്ചാണ്? ഉത്തരം ഗാന്ധിജിയുടെ മരണം. തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികളിൽ ചേരാത്ത ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ഷോളയാർ പാലക്കാട്. ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആറളം. വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇരവികുളം ദേശീയോദ്യാനം. പുതിയതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ഛത്തീസ്ഗഡ് ഭൂപേഷ് ബാഗൽ. ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാൻ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒഡീഷ, ആന്ധ്രാപ്രദേശ്. തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ സി മൂന്നും അഞ്ചും. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വതനിരയിലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ വടക്കൻ സിർക്കാർസ്. കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളും തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും തന്നിരിക്കുന്നു. യോജിക്കുന്നവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് അഞ്ച്. ഈ തവണത്തെ അർജുന അവാർഡിന് നിർദ്ദേശിക്കപ്പെട്ട മലയാളി താരം എം ശ്രീശങ്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം അത്ലറ്റിക്സ്. ഇന്ത്യയിൽ നടക്കുന്ന നാല് തരം തെരഞ്ഞെടുപ്പ് താഴെ നൽകുന്നു. അതിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തെരഞ്ഞെടുപ്പ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക. ട്രാൻസ് ഹിമാലയ ഖാസി കുന്നുകൾ, ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാനാഗ്പൂർ, ഹിമാലയ പൂർവ്വഘട്ടം, കിഴക്കൻ മലനിരകൾ ലഡാക്ക്. ശരിയായത് ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാനാഗ്പൂർ എന്നതാണ്. നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ഉത്തരം option A Rajasthan, Madhya Pradesh, Maharashtra, Uttar Pradesh. Antonio Guterres ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആരാണ് അദ്ദേഹം? ഉത്തരം option C U N secretary general. ചുവടെ നൽകിയിരിക്കുന്ന ജില്ലകളിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ഒന്ന് രണ്ട് കണ്ണൂര്, കാസർഗോഡ്. കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ എഴുപത്തിയെട്ട്. താഴെ തന്നിരിക്കുന്ന വീരക്കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി അഷ്ടമുടി കായലാണ്. ബാക്കിയെല്ലാം ശുദ്ധജല കായലുകളാണ്.
പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ഈ നദി പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഈ നദി വിശാലമായ ഡെൽറ്റ സമതലം സൃഷ്ടിക്കുന്നു. എറണാകുളം ജില്ലയിൽ വെച്ചാണ് ഈ നദി അറബിക്കടലുമായി ചേരുന്നത്. ഇടമലയാർ അണക്കെട്ട് ഈ നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി, ഈ നദി വിശാലമായ ഡെൽറ്റ സമതലം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരമാരാണ്? ഉത്തരം ഓപ്ഷൻ സി വിരാട് കോഹ്ലി. ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പാരീസ്. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്ന പരിപാടി സർക്കാരിന്റെ ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. മികച്ച നടനുള്ള അറുപത്തൊൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നേടിയ നടൻ ആരാണ്? ഉത്തരം അല്ലു അർജുൻ. ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണമെന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം ഓപ്ഷൻ സി ദഹനം സുഗമമാകാൻ. ഇന്ത്യയുടെ സൗരദൗത്യത്തിന്റെ പേരെന്ത്? ഉത്തരം option A Aditya L one. British ഭരണത്തെ വെണ്ണീച ഭരണമെന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി വൈകുണ്ഠസ്വാമികൾ. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഓപ്ഷൻ ബി മാലിക് ആസിഡ്. താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നുമാണ്. മലമുഴക്കി വേഴാമ്പലും മലബാർ വെരുക്കുമാണ് നിലവിൽ വംശനാശ ഭീഷണി നേരിടുന്നത്. സഞ്ചാരിപ്രാവും ക്വാഗയും ഓൾറെഡി വംശനാശം നേരിട്ടവയാണ്. നിശാന്ധത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരം എന്താണ്? അപര്യാപ്തത രോഗങ്ങളാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ചെറുധാന്യ വർഷം. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം നെല്ലിനങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ഡി പവിത്ര അന്നപൂർണ. എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡി നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നുമാണ്, കാൽസ്യവും ഫോസ്ഫറസും. ഉപയോഗിച്ച ശേഷം അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന. മണ്ണിലെ ജൈവ വസ്തുക്കളെ വിഘടിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോട്. ശബ്ദതരംഗങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ. ഉത്തരം ഓപ്ഷൻ സി നാല് മാത്രം. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് വായുവിലാണ് എന്നുള്ളതാണ് തെറ്റ്. നമുക്കറിയാം സ്റ്റീലിലാണ് ഉത്തരം ശരിയായ ഉത്തരം എന്ന് പറയുന്നത്. ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ഒന്നും നാലുമാണ്. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഹൈഡ്രജൻ ലോഹമാണെന്ന് പറയുന്നത് തെറ്റാണ്. അതുപോലെ തന്നെ ഹൈഡ്രജൻ ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പാണ് റേഡിയം എന്ന് പറയുന്നത്, അതും തെറ്റാണ്. രണ്ടും മൂന്നും സ്റ്റേറ്റ്മെന്റ്സ് തെറ്റാണ്. പിന്നെ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജനാണ്. അപ്പം ഒന്നും നാലുമാണ് ശരി, ഓപ്ഷൻ സി ആണ് ശരി. ചില ലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ തന്നിരിക്കുന്നു. ശരിയല്ലാത്ത ജോഡി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി സിങ്ക് ഗലീന എന്ന് തന്നിരിക്കുന്നു, അതാണ് തെറ്റായ ഓപ്ഷൻ എന്ന് പറയുന്നത്. എക്സ് എന്ന മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് ഒന്നായാൽ ആ മൂലകത്തിലെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്ര? ഉത്തരം മൂന്നാണ്. എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് Moungi Bawendi, Louis E Brus, Alexei E Ekimov എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ക്വാണ്ടം ഡോട്ട്സ്. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഗതികോർജം. ഗതികോർജം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നുമാണ്. മാസിനെയും പ്രവേഗത്തെയും, മാസിനെയും വെലോസിറ്റിയും. ഹാഫ് എം വി സ്ക്വയർ ആണ് കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്കത് കിട്ടാവുന്നതേ ഉള്ളൂ. ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിച്ചിരുന്ന പ്രൊപ്പല്ലന്റ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനുമാണ്. വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? വിറ്റാമിൻ കെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നു, ശരിയാണ്. വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നതാണ്, അത് തെറ്റാണ്. ബിയും സിയും ജലത്തിലാണ് ലയിക്കുന്നത്. വിറ്റാമിൻ ഡി സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നു, ശരിയാണ്. വിറ്റാമിൻ ബി വെള്ളത്തിൽ ലയിക്കുന്നതാണ്. അപ്പം ഓപ്ഷൻ ബി ആണ് തെറ്റായ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. കേരളത്തിൽ വ്യാപകമായി ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ പോലുള്ള രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ എന്തെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും നാലുമാണ്. ചുറ്റുപാടുകളിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കാതിരിക്കുക, അതുപോലെ തന്നെ കൊതുകുവല പോലുള്ള എന്താണ് ഉപകരണങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ E G five point one അല്ലെങ്കിൽ എറിസ് എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കേരളം. ജലജന്യ രോഗമായ ഡയറിയയ്ക്ക് കാരണമായ രോഗാണു ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പ്രോട്ടോസോവ. കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ ഡി രണ്ട് നാല് മന്തും മലമ്പനിയുമാണ്. ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ഹൃദയമാണ്. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച ചോക്വ അരി ഏത് സംസ്ഥാനത്തെ മാന്ത്രിക അരി എന്നാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി അസാമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ക്ഷയം virus, chicken pox plasmodium, malaria fungus, diarrhoea bacteria എന്ന് തന്നിരിക്കുന്നു. ആദ്യത്തെ മൂന്ന് ഓപ്ഷൻസും തെറ്റാണ്. ഡയറിയ ബാക്ടീരിയ എന്നുള്ളതാണ് ശരിയായത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരി. ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളവ കണ്ടെത്തുക. ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, വൃത്തിയില്ലായ്മ എന്നിവ രോഗങ്ങൾക്ക് കാരണമാകുന്നു. പുകവലി, മദ്യപാനം, മാനസിക സംഘർഷം എന്നിവ രോഗത്തെ ക്ഷണിച്ചു വരുത്തുന്നു. അണുബാധ, ജീനുകൾക്ക് ഉണ്ടാകുന്ന തകരാറുകൾ എന്നിങ്ങനെയാണ് നാല് സ്റ്റേറ്റ്മെന്റ്സ് തന്നിരിക്കുന്നത്. ഇതിൽ എന്താ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ എ ഒന്നും രണ്ടും എന്നുള്ളതാണ് ശരി എന്നുള്ളതാണ്. വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് വാക്സിനുകളെല്ലാം കുത്തിവയ്പ്പിലൂടെ നൽകുന്നതാണ് എന്ന ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് തെറ്റായത് എന്ന് പറയുന്നത്. മൂക്കിലൂടെയും വായിലൂടെയും ഒക്കെ നൽകുന്ന വാക്സിനുകൾ നിലവിലുണ്ട്.
White cane, tactile watch, talking watch പോലുള്ള സംവിധാനങ്ങൾ ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ കണ്ണാണ്. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരി എന്നുള്ളതാണ്. സസ്യാഹാരത്തിലൂടെയാണ് ഇവ ലഭിക്കുന്നത്. ഇതിന് ശരീരത്തിന് ദഹിപ്പിക്കാൻ നാരുകളെ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഇവ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ രണ്ട് ഓപ്ഷൻസ് ആണ് ശരി. അപ്പോൾ ഓപ്ഷൻ എ ഒന്ന് മൂന്ന് ശരി എന്നുള്ളതാണ് ശരി ഉത്തരം. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണത്തിന്റെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ ബി സ്റ്റെതസ്കോപ്പ് ആണ്. അടുത്തത് മാത്സിന്റെ ചോദ്യങ്ങളാണ്. ഉത്തരങ്ങൾ പറയാം. കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം ഓപ്ഷൻ സി അഞ്ച് ബൈ എട്ടാണ്. എൺപത്തൊന്നിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. എൺപത്തിരണ്ടിൻ്റെ ഉത്തരം പത്ത് പേർ പരസ്പരം ഹസ്തദാനം ചെയ്താൽ ആകെ എത്ര ഹസ്തദാനം ഉണ്ടാകും? ഉത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തി അഞ്ച്. എൺപത്തി മൂന്ന് താഴെ തന്നിരിക്കുന്ന സംഖ്യകളിൽ അവരോഹണ ക്രമത്തിൽ എഴുതുമ്പോൾ മൂന്നാമതായി വരുന്ന സംഖ്യ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതുമ്പോൾ മൂന്നാമതായി വരുന്നത് നൂറ്റി ഇരുപത്തൊന്നാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. അടുത്തത് B D E E G H H J K എന്ന ശ്രേണിയിലെ ആദ്യ അടുത്ത പദം ഏതെന്നാണ് ചോദ്യം. ഉത്തരം option B K M N ആണ്. ഒറ്റയാനെ കണ്ടെത്തുക. Eight is to thirty three, twelve is to thirty seven, seven is to twenty two, thirteen is to forty six എന്ന് തന്നിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ ആണ്. അത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാനത് ചെയ്ത് കാണിച്ചു തരാവുന്നതാണ്. ഒരു സിമ്പിൾ പ്രോസസ്സാണ് അവിടെ വരുന്നത്. ചിലപ്പോൾ ഇതിന് മറ്റെന്തെങ്കിലും ഉത്തരങ്ങൾ ഇനി പി എസ് സി നൽകുമോ എന്നറിയില്ല, നോക്കാം. കീ വരട്ടെ. Thirty two square is equal to one zero two four ആയാൽ zero point zero zero one zero two ഫോറിൻ്റെ വർഗ്ഗമൂലം എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ വർഗ്ഗമൂലം ചെയ്യുമ്പോഴത്തേനും ആറ് പോയിൻറ്റ്സ് ആണ് നിലവിലിവിടെ ഉള്ളത്. പോയിന്റിന് ശേഷം ആറ് സ്ഥാനങ്ങളുണ്ട്. അത് മൂന്നായി കുറയും. അപ്പോൾ ഉത്തരം എന്താണ്? Zero point zero three two. ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഇരുപത്തെട്ട് എന്ന ഭാജ്യസംഖ്യയുടെ ഘടകങ്ങളുടെ എണ്ണം എത്രയെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആറാണ്. Three plus six plus nine plus etcetera plus one eighty അത് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ ഒരു സമാന്തര ശ്രേണിയാണ് തന്നിരിക്കുന്നത്. അതിൻ്റെ സമ്മാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം option A five four nine zero ആണ്. സമാന്തര ശ്രേണികളുടെ തുക കാണാനുള്ള ആ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താവുന്നതേ ഉള്ളൂ. അടുത്തത് എൺപത്തൊൻപത് three into ten plus five into one plus eight by ten plus three by one thousand എന്നാണ് തന്നിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം എത്ര എന്നാണ്. സോൾവ് ചെയ്താൽ എളുപ്പത്തിൽ ഉത്തരം കിട്ടും. Option D thirty five point eight zero three ആണ് ഉത്തരം. എക്സിൻ്റെ പതിനഞ്ച് ശതമാനവും വൈയുടെ നാൽപ്പത് ശതമാനവും തുല്യമായാൽ എക്സ് is to Y കാണുക. ഉത്തരം option B eight is to three. അജയന് വിജയനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം അജയന്റെ പ്രായം വിജയന്റെ പ്രായത്തിന്റെ ഇരട്ടിയാകും. എങ്കിൽ വിജയന്റെ വയസ്സ് എത്ര? ഉത്തരം ഓപ്ഷൻ സി ഒൻപത്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ഒൻപത് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്നും പന്ത്രണ്ടും കൊണ്ട് ഹരിക്കുമ്പോൾ ആറും പതിനാല് കൊണ്ട് ഹരിക്കുമ്പോൾ എട്ടും ശിഷ്ടം വരാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. എൽ സി എം കണ്ടിട്ട് ആ കിട്ടുന്ന തുകയിൽ നിന്നും ആറ് കുറച്ച് അങ്ങനെയാണ് ഇതിൻ്റെ ഉത്തരം കണ്ടെത്തുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാനത് ചെയ്ത് കാണിച്ചു തരാവുന്നതാണ്. സൺ എന്ന വാക്ക് R T T V M O എന്ന് കോഡ് ചെയ്താൽ പി ഇ എൻ എന്ന വാക്ക് എങ്ങനെ കോഡ് ചെയ്യാം? ഉത്തരം option A O Q D F M O എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരുന്നത്. ആറ് എന്ന സംഖ്യയുടെ തൊട്ട് മുൻപും ശേഷവുമുള്ളതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എസ് എസ് എന്ന സണ്ണിലെ എസ് എന്നതിന് മുൻപും ശേഷവുമുള്ള കൊടുത്തിരിക്കുന്നു, യുവിന് മുമ്പും ശേഷമുള്ളത് കൊടുത്തിരിക്കുന്നു, എന്നിന് മുൻപും ശേഷമുള്ളത് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ പെന്നും അങ്ങനെ ചെയ്യുമ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. One by five plus one by five square plus one by five cube, ഇത് എൽ സി എം മെത്തേഡിൽ യൂസ് ചെയ്താൽ ഉത്തരം കിട്ടും. ഉത്തരം option A zero point two four eight ആണ്. അടുത്തത് എൽ സി എം കാണാനുള്ളൊരു ചോദ്യം തന്നെയാണ്. Two raise to three into three raise to two comma two raise to two into three raise to three എന്ന സംഖ്യകളുടെ ലസാഗു കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്ത് ചെയ്താൽ മതി? Two raise to three into three raise to three ചെയ്താൽ ഉത്തരം എന്ത് കിട്ടും? ഇരുന്നൂറ്റി പതിനാറ് എന്ന് കിട്ടും. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഒരു തീവണ്ടിയുടെ ശരാശരി വേഗത തൊണ്ണൂറ് കിലോമീറ്റർ പെർ മണിക്കൂർ എങ്കിൽ ആ തീവണ്ടി പതിനഞ്ച് മിനിറ്റിലൂടെ സഞ്ചരിക്കുന്ന ദൂരം എത്ര എന്നാണ് ചോദ്യം. ഉത്തരം ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ, ഓപ്ഷൻ സി ആണ് ഉത്തരം. തൊണ്ണൂറ്റേഴാമത്തെ ചോദ്യം, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ അഞ്ച് ശതമാനം സാധാരണ പലിശ നിരക്കിൽ ഒരു ബാങ്കിൽ നിക്ഷേപിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ കിട്ടുന്നതിന് എത്ര വർഷം വേണം? ഉത്തരം ഓപ്ഷൻ ഡി എട്ടാണ്. സാധാരണ പലിശയാണ്, എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താവുന്നതേ ഉള്ളൂ. തൊണ്ണൂറ്റെട്ടാമത്തെ ചോദ്യം, ഒരു തൊഴിലാളിയുടെ തുടർച്ചയായ അഞ്ച് ദിവസത്തെ കൂലി എണ്ണൂറ്, എഴുന്നൂറ്ററുപത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി ഇരുപത് രൂപ എന്നിവയാണ്. ആറ് ദിവസത്തെ ശരാശരി കൂടി കൂലി എന്ന് പറയുന്നത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായാൽ ആറാം ദിവസത്തെ കൂലി എത്ര? ഉത്തരം ഓപ്ഷൻ ഡി എണ്ണൂറ്റി നാൽപ്പതാണ്. ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനം നൂറ്റി അറുപതായാൽ ആ സംഖ്യയുടെ മുപ്പത് ശതമാനം എത്ര? ഉത്തരം ഓപ്ഷൻ എ നൂറ്റി ഇരുപത്. നാൽപ്പത്തെട്ട് മൈനസ് പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് പ്ലസ് എട്ട് ബൈ പത്ത് മൈനസ് പതിനെട്ട് പ്ലസ് പതിനെട്ട് ഡിവൈഡ് ബൈ ത്രീ എന്ന് പറയുന്നത് എത്ര എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി അഞ്ചാണ്. അപ്പോൾ കൂട്ടുകാരെ, ഈ നൂറ് ചോദ്യങ്ങളാണ് വരുന്നത്. താരതമ്യേന വളരെ എളുപ്പത്തിലുള്ളൊരു ചോദ്യപേപ്പറായിട്ടാണ് മനസ്സിലാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് അത്യാവശ്യം ഒന്ന് പഠിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പോലും ഒരു എഴുപത്തഞ്ച് മാർക്കിന് മേലെയൊക്കെ ഈസിയായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യപേപ്പറാണിത്. എഴുപത്തഞ്ച് എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കുറച്ച് പറഞ്ഞതാണ്. അതിലും കൂടുതൽ സ്കോർ ചെയ്യാനായിട്ട് എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു ചോദ്യപേപ്പർ തന്നെയായിരുന്നു ഇത്. മാത്സ് ഭാഗമൊക്കെ വളരെ സിമ്പിളായിരുന്നു. ജി കെയും കറണ്ട് അഫയേഴ്സും ഒന്നും തീരെ വലച്ചിട്ടില്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രമേ ഒരു ഇച്ചിരി കൺഫ്യൂസിംഗ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിന് ഏകദേശം കട്ട് ഓഫ് എത്ര വരുമെന്ന് ഒന്ന് കണക്കാക്കിയാൽ എന്തായാലും ഒരു എഴുപത്തഞ്ച് മാർക്കിന് മേലെയുള്ളൊരു കട്ട് ഓഫ് തന്നെ പ്രതീക്ഷിക്കാം. അതിന് താഴേക്ക് പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അപ്പോൾ എക്സാം എഴുതിയിട്ടുള്ള ആളുകൾ ഒന്ന് ആൻസർ കീ ഒന്ന് നോക്കിയിട്ട് എത്ര മാർക്ക് കിട്ടും എന്നൊന്ന് കണക്കാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് നൽകുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനലിലെ കൂടുതൽ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കറണ്ട് അഫയേഴ്സിൻ്റെ നമ്മുടെ പ്ലേലിസ്റ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ ഈ ഒരു പരീക്ഷയിൽ തന്നെ എത്ര ചോദ്യങ്ങൾ ആ ഒരു ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ thanks for watching.